നമസ്കാരം. ഞാനാണ് ഈ പറഞ്ഞ അപ്സരയുടെ ഹസ്ബൻഡ്. ഞാനാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. അത് പറയാൻ എന്താണ് കാരണം എന്ന് വെച്ചാല്, നമ്മൾ പുറത്തിരുന്ന് കാണുന്ന ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാർ എന്ത് പറയുമ്പോഴും അത് മൈൻഡ് ചെയ്യണ്ട ബ്രോ, അത് വെറുതെ വിട്ടേക്ക്, അത് കേൾക്കാത്ത പോലെ കാണിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് എനിക്ക് കിട്ടാനുള്ള കാരണം അഖിൽമാരാർ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സ്റ്റേറ്റ്മെന്റിനെതിരെയാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. ഇത് ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന, എൻ്റെ ഭാര്യയെ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന, എനിക്കും എൻ്റെ സഹോദരിമാരും വീട്ടിൽ പെൺകുട്ടികളൊക്കെ ഉള്ള ഒരാളാണ്. അഖിൽമാരാർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിൽ പോകുന്ന സ്ത്രീകൾ എന്താണ് പറയാ, കാസ്റ്റിംഗ് കൗച്ചിന് വിധേയരായി നിന്ന് കൊടുത്തിട്ടാണ് കയറിയത് എന്നാണ് അഖിൽമാരാർ പറഞ്ഞത്. അതിന്റെ അർത്ഥം വളരെ വലുതാണ്. അത് ഈ പുറത്തുനിന്ന് കമന്റ് ഇടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അപ്സരയുടെ ഹസ്ബൻഡ് ഞാൻ അപ്സര പുറത്തായെന്ന് പറയുന്നത്, അപ്സര പുറത്തായി ഞങ്ങൾ പുറത്താവട്ടെ, എനിക്കതിൽ യാതൊരു വിഷമവുമില്ല. പക്ഷേ അഖിൽമാരാർക്കെതിരെ പറയാനുള്ളത് ഞാൻ മൂന്നാല് സ്ഥലങ്ങളിൽ പറയാനുള്ള കാരണം കൃത്യമായി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു ഫോട്ടോയോ എന്തെങ്കിലും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന സമയത്ത്, ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന സമയത്ത് അഖിൽമാരാർ പറഞ്ഞ ആ സ്ത്രീ ഇത് തന്നെയാണ് എന്ന് പറഞ്ഞ ആൾക്കാർ കമന്റ് ഇടുന്നു. അത് എൻ്റെ ചേച്ചിയും എൻ്റെ റിലേറ്റീവ്സും സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരുമ്പോൾ അതിന്റെ അർത്ഥം വളരെ വലുതാണ് സുഹൃത്തുക്കളെ. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. സ്വന്തം പെങ്ങളെക്കുറിച്ച്, സ്വന്തം അമ്മയെക്കുറിച്ച്, സ്വന്തം ഭാര്യയെക്കുറിച്ച്, സ്വന്തം മക്കളെക്കുറിച്ച് കേൾക്കുമ്പോൾ മാത്രമേ അതിന്റെ വേദന എത്രയെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരുപാട് വേദന അനുഭവിച്ച ഒരാളാണ് ഞാൻ. അഖിൽമാരാർ ഇത്ര വലിയ ധൈര്യശാലിയാണ്, അഖിൽമാരാർക്ക് ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ചങ്കൂറ്റമുണ്ട്, സുപ്രീം കോടതിയായാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന അഖിൽമാരാര് ഇങ്ങനെ രണ്ട് സ്ത്രീകൾ അവിടെ പോയി എന്ന് പരോക്ഷമായി പറയുമ്പോൾ അവിടെ പോയി 50-60 പെൺകുട്ടികളുണ്ട്. ഇവരൊക്കെ വീട്ടുകാർ അനുഭവിക്കുന്നത് ഇതേ വിഷമമാണ്. ഞാൻ അങ്ങനെ വിഷമം അനുഭവിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ അഖിൽമാരാർക്കെതിരെ പറഞ്ഞത്. ഇത് ആൽബി എന്ന് പറയുന്ന വ്യക്തി പരസ്യമായി പറഞ്ഞ വാക്കാണ്. അതിലെനിക്ക് യാതൊരു ഖേദവുമില്ല. ഇനി ഇതിന്റെ പുറത്ത് അപ്സര ഔട്ട് ആവണേ അങ്ങ് ഔട്ട് ആവട്ടെ എന്ന് അങ്ങോട്ട് വിചാരിക്കും. പിന്നെ വേറെ കാര്യം, ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞു എന്നതുകൊണ്ട് അപ്സര ഔട്ട് ആവുന്ന ആരും പ്രതീക്ഷിക്കണ്ട. അപ്സര ഔട്ട് ആവില്ല. അപ്സരയെ സപ്പോർട്ട് ചെയ്യുന്ന, അപ്സരയെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുടെ വോട്ട് കൊണ്ട് അപ്സര എന്തായാലും ബിഗ് ബോസിൽ നിൽക്കും. 100 ദിവസം അവിടെ ഉണ്ടാവും. നമ്മളെ കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന വോട്ട് മാത്രം ചെയ്താൽ മതി. പിന്നെ അഖിൽമാരാർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇപ്പൊ എന്താണ് പറയാ, നമ്മളറിയുന്ന വേറൊരാളുടെ അമ്മേനെയോ ഭാര്യയോ ഒരാള് പുറത്ത് സ്ത്രീകളെ കുറിച്ച് പറയാൻ പറ്റാത്ത വാക്കുകൾ, കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇയാൾ അങ്ങനെ പറഞ്ഞപ്പോ എന്റെ ഭാര്യയും അങ്ങനെയാണ് എന്നുള്ള തരത്തിൽ എത്രയോ ഓൺലൈൻ ന്യൂസുകൾ വന്നു. ഇവിടുത്തെ മലയാളം ഓൺലൈൻ പോർട്ടലുകളായിട്ടുള്ള ഏറ്റവും ടോപ്പ് പോർട്ടലുകളായിട്ടുള്ള പല ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളിലും അപ്സര, ശരണ്യ, ശ്രീതു തുടങ്ങിയ പെൺകുട്ടികളാണ് അഖിൽമാരാർ പറയുന്നത് പോലെ എന്നുള്ള തരത്തിൽ ഓൺലൈൻ വാർത്തകൾ ഇവരെ ഫോട്ടോ വെച്ച് വന്നു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അമ്മയുണ്ടാവും, പെങ്ങളുണ്ടാവും, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ അമ്മയുടെ ഫോട്ടോ വെച്ച്, നിങ്ങളുടെ ഭാര്യയുടെ ഫോട്ടോ വെച്ച്, നിങ്ങളുടെ പെങ്ങളുടെ ഫോട്ടോ വെച്ച് അഖിൽമാരാർ പറഞ്ഞ പോലെ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ചില ആൾക്കാരുടെ മുന്നിൽ വഴങ്ങിക്കൊടുത്ത, കൂടെ കിടന്നു കൊടുത്ത സ്ത്രീകൾ ഇവരാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ അമ്മയുടെയോ നിങ്ങളുടെ പെങ്ങളുടെയോ നിങ്ങളുടെ ഭാര്യയുടെയോ ഫോട്ടോ വരുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ അപ്സരയെ പുറത്താക്കാൻ വേണ്ടി ഇന്റർവ്യൂ കൊടുക്കാനോ ഇതിനു വേണ്ടിയല്ല പോയത്. ചില കാര്യങ്ങൾ ചില സമയത്ത് പറഞ്ഞേ പറ്റൂ. നമ്മുടെ നേരെ വരുമ്പോൾ മാത്രമേ നമുക്കത് അനുഭവമായിട്ട് തോന്നുള്ളൂ. പിന്നെ ഞാൻ ഇത്തിരി എന്താണ് പറയാ, ഇപ്പൊ സംസാരിക്കുമ്പോൾ തന്നെ എന്റെ ഒച്ച ഇത്തിരി കൂടുതലാണ്. പല ആൾക്കാരും പറയുന്നു അപ്സരയെ ഔട്ടാക്കാനാണ്. അപ്സരയെ ഔട്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയ പോരെ. ഞാൻ ഇവിടുന്ന് ഇത്രയും ദൂരം പോയി, എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉള്ള സമയമാണ്. ഞാൻ ഇത്രയും ദൂരം പോയി എറണാകുളത്ത് പോയി ഇന്റർവ്യൂ കൊടുത്തെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ഇന്റർവ്യൂകളിൽ സംസാരിച്ചെങ്കിൽ അത് എനിക്ക് എന്റെ ഭാര്യ അത്ര ഇഷ്ടമാണ്. ഈ ലോകത്ത് ആ ഇന്റർവ്യൂ നിങ്ങൾ കേട്ടു നോക്കുക. ഈ ലോകത്ത് ഞാൻ ജീവിച്ചിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്റെ അമ്മയെയും എന്റെ ഭാര്യ അപ്സരയാണ്. എന്റെ ഈ ലോകത്തെ ഏറ്റവും നല്ല സുഹൃത്ത് എന്റെ ഭാര്യ അപ്സരയാണ്. അപ്സരയ്ക്കെതിരെ ഇനി മാരാരല്ല, മാരാര ആര് വന്ന് സംസാരിച്ചാലും അതിന് ഇതുപോലെ തന്നെ മറുപടി കൊടുക്കും. അതിന്റെ പുറത്തുണ്ടാവുന്ന എന്ത് കോൺസിക്വൻസ് അല്ല എന്ത് കാര്യങ്ങളാണെങ്കിലും അതിനെ നേരിടാനുള്ള എന്താണ് പറയാ മാനസിക ബലം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരും മനസ്സിലാക്കേണ്ടത്, മാരാരെ കുറിച്ച് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അല്ല ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ മനഃപൂർവ്വം കൊടുത്തു തന്നെയാണ്. ഇതിന്റെ പുറത്ത് എന്ത് വിവാദമാണെങ്കിലും ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ, അത് എനിക്ക് വിരോധമില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. അപ്സര ഔട്ട് ആവില്ല, അപ്സര ഔട്ട് ആവില്ല എന്നത് എന്റെ വാക്കാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പോലെ വോട്ട് ചെയ്യുക, നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്സര ഔട്ട് ആവില്ല, അപ്സര 100 ദിവസം അവിടെ നിൽക്കും. പിന്നെ ചില കാര്യങ്ങൾ ചില സമയത്ത് മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം എന്റെ മനസ്സിൽ അത്രയും വിഷമമുണ്ടായ കാര്യങ്ങൾ കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതുകൊണ്ടുണ്ടാവുന്ന എന്ത് കാര്യങ്ങളായാലും അത് ഞാൻ ഫേസ് ചെയ്തോളാം. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ചില സമയങ്ങളിൽ ഇത്തിരി ശബ്ദം ഉയർത്തി സംസാരിച്ച് ദേഷ്യം എന്റെ വാക്കുകളുണ്ടെങ്കിൽ സോറി. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പെങ്ങളും നമ്മുടെ അമ്മയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിന്റെ ഒരു എന്താ പറയാ, നമ്മൾ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ നമ്മളൊക്കെ സാധാരണ മനുഷ്യർ തന്നെയാണ്. അപ്പൊ നമുക്ക് സങ്കടം വരും. അതുകൊണ്ടാണ്.